എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു എല്ല് കറിയാണ്. അതിലേക്കായി ഞാൻ ഒരു കിലോ എല്ല് എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ടര സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു സ്പൂൺ ചെറിയൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല ചെറിയൊരു സ്പൂണ്, കുരുമുളക് പൊടി ചെറിയൊരു സ്പൂൺ, തേങ്ങാക്കൊത്ത്, തക്കാളിപ്പഴം രണ്ടെണ്ണം, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, സവാള ഒരു മൂന്നെണ്ണം ചെറുത്, നാല് പച്ചമുളക്, ഒരു പട്ട, നാല് ഗ്രാമ്പു, രണ്ട് കറിവേപ്പില, മല്ലിയില, അരക്കപ്പ് വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്. കഴുകി വെച്ചേക്കുന്ന എല്ല് നമുക്ക് കുക്കറിലോട്ടൊന്ന് ഇടാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മസാല കുറച്ച് മസാലപ്പൊടി കുറച്ചിട്ടാം, കുരുമുളക് കുരുമുളക് പൊടി കുറച്ച്, മുളക് പൊടി കുറച്ച്, ഉപ്പ്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു ആറ് വിസിൽ കേൾക്കുന്നവരെ അടപ്പിൽ വെക്കാം. ഒരാറ് വിസിൽ കേൾക്കുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആറ് വിസിൽ കേട്ടിട്ടുണ്ട്, എല്ല് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ടുന്ന മസാല റെഡിയാക്കാം. ചട്ടി ചൂടായി, അതിലേക്ക് അരക്കപ്പ് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി, ഇനി നമുക്ക് അതിലേക്ക് പട്ടയും ഗ്രാമ്പും കൂടെ ഇടാം. ഇതിലേക്ക് തേങ്ങാക്കൊത്ത്, അതിലേക്ക് ഇത് മൂത്തിട്ടുണ്ട്. അതിലേക്ക് പച്ച സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കൊച്ചുള്ളി ചേർക്കാം. സവാള നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി തക്കാളിപ്പഴം ചേർക്കാം.
ഉള്ളിയും സവാളയും എല്ലാം ഒന്ന് വഴണ്ട് വരുന്നവരെ നമുക്ക് ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെക്കാം. ഇതിലേക്ക് നമുക്ക് ഇനി രണ്ട് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അടച്ച് നമ്മുടെ ഉള്ളിയും തക്കാളിപ്പഴവും എല്ലാം നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലിനി നമുക്ക് എല്ലാ പൊടികളെല്ലാം ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് ഇനി പച്ചമണം മാറുന്നവരെ നമുക്ക് ഈ പൊടി ചേർത്ത പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മൂക്കട്ടെ. പൊടികളെല്ലാം നമ്മൾ ചേർത്ത പൊടികളെല്ലാം പച്ചമണം മാറി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി വേവിച്ച എല്ല് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ല് വെന്ത വേവിച്ച് വെച്ച നല്ല എല്ല് നല്ല വെന്തിട്ടുണ്ട്. അത് ഇതിൽ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കറി മസാലയും കൂടെ ചേർത്ത് ഒന്ന് കുറുകി വരുന്നവരെ കുറുകി വരുന്നവരെ ഒന്ന് അടച്ചു വെക്കാം. ഏതാണ്ട് ഏകദേശം കുറുകിയിട്ടുണ്ട്. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല പാകത്തിനായിട്ടുണ്ട്. ഞാനതിനകത്ത് കുരുമുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് കുരുമുളക് പൊടിയൊക്കെ ആവശ്യമുള്ളവർ ഇനിയും കുറച്ചുകൂടെ ചേർക്കാം. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് സുന്ദരമായ കറിയാണ്, നല്ല രുചിയോട് കൂടിയുള്ളതാണ്. ഏത് ആഹാരത്തിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാം.
ഇനി തീ നമുക്ക് ഇനി ഓഫ് ചെയ്യാം. ഈ എല്ലുകറിക്ക് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഞാനിത് രുചിച്ച് നോക്കി, നല്ല അടിപൊളി രുചിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കണം, ഉണ്ടാക്കി കഴിച്ചു നോക്കണം. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.